ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ പേര് ചോദിച്ചു സ്കൂൾ പൂട്ടിയിട്ട് ഒരിടത്തേക്ക് പോയില്ലേ അത്. അപ്പോൾ നമുക്ക് പണിയും കാര്യങ്ങളൊക്കെ ആയി കാരണം ഒരിടത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്നേഹതീരം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവാണ്. അപ്പോൾ പൊടിമോള് രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് സ്കൂൾ തുറക്കും, ഒരിടത്തേക്ക് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് തല്ലു വിട്ടു. അപ്പം ഇന്ന് ഞായറാഴ്ച ആയിട്ട് പണി ഉണ്ടായിരുന്നു, പണി നേരത്തെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോകണം. അപ്പോൾ നമ്മൾ പോകുമ്പോൾ എന്തൊരു സ്നേഹതീരത്തേക്ക് പോണ വഴിയാണ് നമ്മൾ പറഞ്ഞായിരുന്നത്. റെഡിക്ക് വാടാനപ്പള്ളി ചെന്നിട്ട് നേരെ തളിക്കുളത്തുനിന്ന് പോവാം. പക്ഷെ അതല്ലാണ്ട് അടിപൊളി കാഴ്ചകളും കാര്യങ്ങളും കണ്ടു പോകണമെന്നുണ്ടെങ്കിൽ വാടാനപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് വാടാനപ്പള്ളി ബീച്ച് വഴി പോകണം. അപ്പോൾ നല്ല എന്താ പറയുക, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിർത്തി നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം.
വ്യൂ
അപ്പോൾ ആ വഴിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ ഞങ്ങളെ കടൽ കാണാൻ പോണതും സ്നേഹതീരം ബീച്ചും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇനി നമ്മൾക്ക് കടപ്പുറത്തൊക്കെ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും അതിൻ്റെ വരെ ഇപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കാൻ വേറെ കുറേ ബ്ലോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വാടാനപ്പള്ളി സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വാടാനപ്പള്ളി സെൻറ്റർ. അപ്പോൾ ആ വഴി വരുന്നതാണ് തൃശ്ശൂർ. ഈ സൈഡ് ചേറ്റുവ ചാവക്കാട് കേട്ടോ. പിന്നെ ബാക്കി വരുന്നത് കൊടുങ്ങല്ലൂർ തൃപ്രയാറ് വഴി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ, എന്താ പറയുക, ഒരു ഇരുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് കിട്ടാ വാടാനപ്പള്ളി ബീച്ചിലേക്കുള്ള വഴി ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വാടാനപ്പള്ളി സെൻറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചേറ്റുവ, കൊടുങ്ങല്ലൂർ, ആ വഴി വരുന്നത് തൃശ്ശൂർ കേട്ടാ. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയൊരു വഴിയാണ് പറഞ്ഞത്. കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു പോവാട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ വാടാനപ്പള്ളി സെൻറ്ററിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങിയപ്പോൾ വഴിയിലേക്ക് എത്തിയിട്ട് ഈ വഴിയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അപ്പോൾ അത് ചേറ്റുവ, അവിടുന്ന് തൃശ്ശൂർ, കൊടുങ്ങല്ലൂരൊക്കെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ് ഇട്ടാ, ഫസ്റ്റ് ലെഫ്റ്റ്. അപ്പോൾ ഈ വഴി നമുക്കൊരു നാല് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ വാടാനപ്പള്ളി ബീച്ചായിട്ടാ. അപ്പോൾ ഈ വഴി ചെറുതായിട്ട് കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. പക്ഷേ ബീച്ചിൻ്റെ അടുത്തുനിന്ന് നമ്മൾ സ്നേഹതീരത്തേക്ക് നല്ല വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അവിടെ വാടാനപ്പള്ളി ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വീഡിയോ എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വാടാനപ്പള്ളി നമ്മൾ പറഞ്ഞില്ലേ, അപ്പോൾ ആ വഴിയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ കഷ്ടിയാണ്, കറക്റ്റ് ഞാൻ നോക്കിയില്ല, നാല് കിലോമീറ്റർ. അപ്പോൾ നമുക്കൊരു തെറ്റ് പറ്റിയിട്ടാണ്, നമ്മൾ ആ വഴീനെ മോശം പറഞ്ഞു, വഴിയിൽ കുണ്ടും കുഴി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ വഴിയിൽ കുണ്ടും കുഴിയൊന്നുമില്ല, ആ തുടക്കത്തിലുള്ള രണ്ട് കുഴി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ വഴി നമ്മൾ നാല് കിലോമീറ്ററോളം കഷ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് സ്നേഹ മറ്റേ വാടാനപ്പള്ളി ബീച്ചായിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും നമ്മൾക്കൊരു നാല് കിലോമീറ്ററോളം പോകണം. അപ്പോൾ നാല് കിലോമീറ്റർ ഇനി നല്ല ഹൈവേ പോലത്തെ വഴിയാണ് കേട്ടോ. അപ്പോൾ അതേ പൊടിമോളൊക്കെ അതേ വരുന്നുട്ടാ. പൊടിമോളെ ഇവിടെ അല്ലേ ഈ ബീച്ചിലേക്കല്ല സ്നേഹതീരത്തേക്ക് പോണേ.
ആണോ?
അപ്പോൾ ഇവിടുന്ന് എന്താ വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിച്ച് ചാടി കുളിക്കാനും പരിപാടിക്കൊക്കെ പറ്റും. എന്താ കാരണം വെച്ചാൽ ഇവിടെ തിരക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഈ ബീച്ചിൽ ഇവിടുന്ന് അങ്ങോട്ട് സ്ട്രൈറ്റ് അങ്ങനെ പോവാണ്. നല്ല കാഴ്ചകൾ. നിങ്ങൾക്ക് എവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല സ്ഥലങ്ങൾ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ വഴി ഇത് കണ്ട ഇതാ കാറ് എടുക്കണതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വഴി. ഇനി ഒരു നാല് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ സ്നേഹതീരാണ്. ഇവിടെ നിന്ന് ഏകദേശം കാണാമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വഴിയാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ തൃപ്രയാറ് വഴിയൊക്കെ നമ്മളിപ്പോൾ അവിടെ ബ്രിഡ്ജിൻ്റെ പണിയും ഒക്കെ നടക്കണ, റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കണത് കൊണ്ട് ബ്ലോക്കാണ്. അപ്പോൾ ഈ വഴി വരികയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിർത്തി കണ്ട് പോകാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് പൊടിമോള് കുറേ നാളായിൽ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം വന്ന സ്ഥിതിക്ക് എന്തായാലും ഇവിടെ ഒന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് സ്നേഹതീരത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വഴി വരാം കേട്ടോ. അപ്പം ഇനി നമ്മൾ സ്നേഹതീരത്തേക്ക് ഉള്ള വഴികളും കാണിച്ചു തരാം, ഇനിയുള്ള നല്ല ക്ലിയർ ആയിട്ടുള്ള വഴികളും കാണിച്ചു തരാം. അവിടെ പോണ വഴിയിൽ ഈ അറപ്പൊക്കെ ഉണ്ട്, അതായത് കടലിലേക്ക് വെള്ളം ഒഴുകി പോകുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ച് നമുക്ക് ഇനിയും നമ്മുടെ വീഡിയോ തുടർന്ന് പോയിക്കൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ പൊടിമോളെ എങ്ങനെയുണ്ട്? ഏ
ഇപ്പൊ ആയിട്ടില്ല എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അവിടെ എത്തുമ്പോഴാണ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണ്ടേ?
എവിടെ സ്നേഹതീർത്ഥ?
ആ ഭാഗത്ത് സ്നേഹതി. ആ.
ആ സ്നേഹതീരത്തേക്കാണ് പൊടിമോളുടെ ടാർഗറ്റ് കേട്ടാ. അപ്പൊ എല്ലാവരും വരാം, അടിച്ച് പൊളിച്ച് പോവാട്ടാ. അപ്പൊ ഈ വഴിയാണ് വരേണ്ടത്. ഈ വഴി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ നിങ്ങൾക്ക്. ഇവിടെയും ഒരുപാട് പേരുണ്ട് കേട്ടോ. അതായത് സ്നേഹതീരത്ത് പോയി ഭയങ്കര തിരക്കായിരിക്കും. സ്നേഹതീരത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാൽ കാണാട്ടെ സ്നേഹതീരം ഏകദേശം എന്താ അവിടെ ലോങ്ങിൽ അറ്റത്താണ് കേട്ടോ സ്നേഹതീരം. കൂടുതൽ കറക്റ്റായി കാണാൻ പറ്റില്ല. അപ്പൊ ഈ വഴി വരാട്ടോ എല്ലാവരും വരുമ്പോൾ ഈ വഴി വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കുറച്ച് ദൂരം വരുമ്പോ അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മളിവിടെ ആദ്യം വന്നിരുന്നു. ഇപ്പൊ ഇവിടെ എന്താ പറയാ ആകെ മാറി പോയിട്ടാ. ഒതുങ്ങിക്കിട്ട കുമ്പോ കുമ്പോ വണ്ടി വരുന്നത്. അപ്പൊ കണ്ടാ ഒരു ചെറിയൊരു പുഴയുടെ ഒരു സെറ്റപ്പ് ആണ് കേട്ടാ. അപ്പൊ ഇപ്പുറത്ത് കടലും കാര്യങ്ങളും കേട്ടാ. അപ്പൊ ഇവിടെ ആദ്യം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒരുപാട് എന്താ പറയാ ഭയങ്കര മാറ്റായി. ഞങ്ങൾക്കന്നെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ചെറിയ ഒഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണേ ഉണ്ണികൾക്കൊക്കെ എന്താ പറയാ വെള്ളം അധികം താഴ്ച ഉണ്ടാവാത്ത കാരണം ഉണ്ണികൾക്കൊക്കെ കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആ പിന്നെ ഇവിടെ കഫേ പോലത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊടിമോളൊക്കെ ഇതിൽ കുറെ കുളിച്ചിട്ടില്ല. ഞങ്ങള് വന്നു കഴിഞ്ഞാൽ ഇവിടേക്കാണ് കൂടുതൽ വരാട്ടോ. കടലിലിറങ്ങണേക്കാളും കൂടുതൽ ഞങ്ങൾ ഇവിടെയാണ് കൂടുതൽ ചാടി മറിയാറിട്ട പൊടിമോളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പൊ നല്ലൊരു സ്ഥലം കേട്ടത്. ഇത് സ്നേഹ ചെറിയ മക്കളവിടെ കുളിക്കുന്ന നമ്മൾ വീഡിയോ എടുക്കില്ല, ചിലപ്പോ കോപ്പറേറ്റ് കാര്യങ്ങളൊക്കെ വല്ല കമ്മ്യൂണിറ്റി വയലൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഇവിടെ ഒരുപാട് മാറിയിട്ടാ. ഞങ്ങൾ പോകുന്നിട്ട് കുറച്ച് നാളായി, ഒരുപാട് മാറി. അപ്പൊ ഇവിടെ കുതിര സവാരി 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പൊന്നൂസ് ജീൻസ് ഒക്കെ ഇട്ട് ചുള്ളമണി കോക്കാക്കി ഇങ്ങനെ കേട്ടാ പൊന്നൂസ് കിടത്ത് നടക്കണത്. പൊന്നൂസിനെ നിങ്ങള് ഡ്രസ്സിലേക്ക് കാണുമ്പോ നമ്മള് പുറത്തേക്കൊക്കെ വരുമ്പോ അടിപൊളിയായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരില്ല. അപ്പൊ ഇവിടെയും ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴും നമ്മൾ സ്നേഹതീരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് നല്ല നല്ല കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. നല്ല രസമാണ് ഇവിടെ കാണാട്ടാ. ഇത് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അല്ലെ? ഇത് തളിക്കുളം കേട്ടോ, തളിക്കുളം ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. ബോർഡ് എല്ലാവർക്കും കാണുന്നില്ലേ കറക്റ്റായിട്ട്? പിന്നെ നമ്മൾക്ക് അങ്ങനെ വലിയ ആൾക്കാർ പറയണ പോലെ ഒന്നും പറയാറില്ല, നമ്മള് നമ്മുടേതായ ശൈലിയിലാണ് പറയണേ. പൊടി പൊടി ഇവിടെ ചാടണ്ട, ഇവിടെ ചാടല്ലേ പൊടി മോൾക്ക് സ്നേഹതീരത്തേക്ക് തന്നെ പോണം. ഇവിടെ എന്തോ ഡി ജെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുതിര പരിപാടിയൊക്കെ ഉണ്ട് കേട്ടാ, കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടാ. സ്നേഹതീരെത്തിട്ടാ. പൊടി പൊടിയിലെ മെയിൻ സ്ഥലത്തി.
നമ്മൾ
പൊടിമോൾ എന്താ പറയണ?
എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വെള്ളത്തില് ചാടി മറിയണം.
ചാടി മറയുള്ള ഡ്രസ്സ് അടക്കണ വന്നിട്ടില്ല കേട്ടോ പൊടിമോള്. അപ്പൊ ഇതാണ് സ്നേഹതീരട്ടാ. അപ്പൊ ഇവിടെ പാർക്കുണ്ട്, പിന്നെ എന്താ പറയാ കുറെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ പാർക്കൊക്കെ ഉണ്ട്, മക്കൾക്ക് പറ്റിയ പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടാ. പാർക്കിൽ എത്ര പൈസ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ഇരുപത് രൂപ ഇങ്ങടെ ആയിരുന്നു.
പാർക്കിംഗ് ഉണ്ട്, പാർക്കുണ്ട്, പാർക്കിംഗ് ഉണ്ട്, കടലുണ്ട്, പിന്നെ കടകളുണ്ട്. പിന്നെ അങ്ങനത്തെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിൽക്കണ കടയുണ്ട്, കപ്പലിന്റെ കടയുണ്ട്.
ഏറ്റവും കൂടുതൽ കടലിനേക്കാളും കൂടുതൽ പാർക്കിങ്ങിന് കേട്ടോ. അവിടെ കാണുന്നിടത്തൊക്കെ പാർക്കിങ്ങാണ്. അപ്പോൾ പൈസ കൊടുത്ത് പാർക്കിങ്ങാണെങ്കിൽ പാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് അവിടെ ഇടാം.
ആൾക്കാര് വരുമ്പോടി
ബൈക്കൊക്കെ ആണെങ്കിൽ അവിടെ ആണെങ്കിൽ വെക്കാം. പക്ഷെ കാറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ പാർക്ക് ചെയ്തില്ലെങ്കിൽ വല്ലൊക്കെ വല്ലവരും അടിച്ചു മാറ്റിക്കൊണ്ട് ആ നമ്മ ആകർഷിക്കണം.
കുട്ടികളെ ചേട്ടാ, കുട്ടികളെ ആകർഷിക്കാൻ കുറെ കളിപ്പാട്ടങ്ങൾ, കുട്ടികളെ ആകർഷിക്കാൻ കുറെ കളി.
അപ്പോൾ ഇതാണ് സ്നേഹതീരത്തിൻ്റെ മെയിൻ എൻട്രി വരുന്നത് കേട്ടാ. ഫോട്ടോ എടുത്തില്ല, അപ്പം വേണ്ട, അവിടെ കണ്ട ഒരുപാട് തിരക്കാണ്, കാണിച്ചു തരാം കേട്ടാ. ഒരുപാട് തിരക്കാണ് കേട്ടാ. അവിടെയും ഇവിടെയൊക്കെ ഒരുപാട് തിരക്കാണ്. അപ്പൊ തിരക്കില്ലാത്ത സ്ഥലമാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെ മോളെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് പാർക്കിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ. അപ്പൊ പാർക്കിലാണെങ്കിൽ കണ്ടമാനം മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ കുട്ടികൾക്ക് വരുന്നത് അഞ്ച് രൂപയും വലിയ ആൾക്കാർക്ക് പത്ത് രൂപയാണ് കേട്ടോ പറയണത്.
മറ്റേ സക്കറ് സക്കറ്
അങ്ങനെ ഒന്നും എടുക്കല്ലേ പോട്ട്. ആ ഓറഞ്ച് കളറ്
അപ്പൊ ഇതാണ് നമ്മുടെ സ്നേഹതീരം ബീച്ചിലെ പാർക്ക് കേട്ടാ.
പിന്നെ പാർക്ക്
ബ്ലാക്ക് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ.
നോക്കിയായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല വലിപ്പമുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടാ.
പൊട്ടിച്ച് പിടിച്ച് കൊടമ്പുളി ഇട്ട് വയ്ക്കുക.
നാളെ രാത്രി വന്നിട്ട് നമുക്ക് പിടിക്കാം.
ഉപ്പേരിയൊക്കെയല്ലേ പൊടിയെ? ഉപ്പേരിയൊക്കെ ഉപ്പേരിയൊക്കെയാന്ന് പറയണ പൊടി മോളിട്ടാ.
കൊടമ്പുളി
ചെറുത് പോവും. Hi, hello, good morning.
നോക്കിയാ ഒരു പ്രത്യേകത അതിന്റെ കളറൊക്കെ പോയതെന്ന് തോന്നുന്നുണ്ടല്ലേ? നോക്കിയേ, ഓറഞ്ച് കളറ്.
അത് നമ്മള് ചൈന നാട്ടില് വേണ്ട മീൻ
ചൈന നാട്ടിലാണ്
ചൈന നാട്ടിലത്തെ മീനാ അത്.
അല്ല, ചൈന
ചൈന നാട്ടിലത്തെ മീനല്ല, നമ്മുടെ അവിടുത്തെ മീനാ കട്ട്ള.
കട്ട്ല.
ഇതെന്നിട്ടാ പോട്ടെ ഈ ഗിൽറ്റി വാള പോലത്തെ ബ്ലാക്ക് വാള, വൈറ്റ് കളറുണ്ട്, വൈറ്റ് വാള.
ഇത് വൈറ്റ് വാള.
ഇവിടെ ഉണ്ട് കുറെ വൈറ്റ് വള, ബ്ലാക്ക് വള കൊറേ ഉണ്ട്.
കുട്ടികളൊക്കെ കളിക്കണ
അയ്യോ, ഞാൻ ചത്തു കിടന്നു. സക്കറ്
ഒരു സക്കർ ചത്തു ചത്തുപോയി.
ഇതെന്ത്
മീനാണ്,
അപ്പൊ കുട്ടികൾക്ക് കളി.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
കേറാം.
നമുക്ക് ആരെങ്കിലും ഇറങ്ങിയിട്ട് നമുക്ക് കയറാം. കയറണമെങ്കിൽ പൈസ പിന്നെ വേറെ കൊടുക്കണം.
ആ പൈസ കൊടുക്കണം പൊടിയാ. അവിടെ ടീം മേശ മേശ ഇട്ടിരിക്കുന്നുണ്ട്.
ഉവ്വാ.
അമ്മേ, എത്ര രൂപ ചോദിച്ചിട്ട് വന്നേ?
ചോദിച്ചിട്ട് വന്നോ? നിനക്കല്ലേ കയറണ്ട, അമ്മയ്ക്ക് കയറി അത് മുങ്ങിപ്പോവും. പൊന്നൂസ് കയറണ്ട, വെള്ളം കുഴപ്പമില്ല, വെള്ളം കുടിച്ച് ചാവുന്നില്ല, അരക്കപ്പം വെള്ളം ഉണ്ടാവുള്ളോ.
ഞാൻ കയറുന്നില്ല.
അപ്പൊ പൊടിമോള് ആ ബോട്ടിൽ കയറന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അതാ പൊടിമോള് വന്ന് കളി തുടങ്ങിയിട്ടാ.
ആ പൊടിമോളൊക്കെ ഇത് പാർക്ക്.
ആ ഡ്രസ്സിലൊന്ന് ചെളിയൊക്കെ ഇരിക്കട്ടാ.
പോണില്ല പോണില്ല
പൂന്യ ഇഷ്ടക്കായി.
ചെളിയാണ് അടിയില് വന്നിട്ട് ചെളിയുണ്ട് കേട്ടാ. മഴ പെയ്തിട്ട് ചെളിയുണ്ട്.
പോണില്ല വണ്ടി.
പൊടിമോളുള്ള ഏതോ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ഒരു ചേട്ടൻ, ആരാധകന്നൊന്നും പറയാൻ പറ്റില്ല, ഫോട്ടോ അടക്കം പൊടിമോളെ പിടിച്ച് കൊണ്ടുപോണ്ടിട്ടാ.
ഫോട്ടോ എടുക്കാനും പൊടിമോളെ കൊണ്ടുപോകും.
അപ്പോൾ ഒരു സന്തോഷം. നമ്മളിതുപോലെ പല സ്ഥലത്തേക്ക് പോകുമ്പോൾ ഓരോരുത്തർ വന്ന് ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യണതല്ലേ എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം കേട്ടാ. അപ്പം അമ്പുരല്ല അബ്ബായി ആ ചേട്ടൻ പൊടിമോളുടെ ഒരു ആരാധകനായത് കൊണ്ട് ബോട്ടിൽ കയറാൻ ഫ്രീ അത് പറഞ്ഞു.
ഫ്രീ ആണ് പറഞ്ഞു.
ഇവിടെ ഒരു വിടവുണ്ട് കേട്ടോ, വിടവുണ്ട്, ചാലുണ്ട്.
ചാലുണ്ട്, ചാല് ചാലില് വീഴുമ്പോൾ നമുക്ക് അപ്പുറത്ത് കൂടെ പോവാം. അപ്പോൾ ഇവിടെ ഒരു സന്ധ്യ നേരെ കഴിഞ്ഞാൽ ഈ സൂര്യൻ അസ്തമിക്കണ കാണാനൊക്കെ ഭയങ്കര ഒരു ഇതാട്ടോ. നമ്മൾ കുറച്ച് നേരം വീഡിയോ വലിച്ചു നീട്ടില്ല, വീഡിയോ വല്ലാണ്ട് ലോങ് ആയല്ലേ ആൾക്കാർക്ക് ബോറടിക്കും. അപ്പോൾ നമ്മളിവിടുത്തെ തിരക്കും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടാ. അതുകൊണ്ടാണ് നമ്മൾ കുറേ പേരൊന്നും ഇങ്ങോട്ട് വരാത്തത്, ഇവിടെയുള്ള ആൾക്കാർ. കണ്ടാ ഇതാണ് ഇവിടുത്തെ തിരക്ക് കണ്ടാ, ഒരുപാട് പേരുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരുപാട് പേര് വരും. നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലാട്ടോ, അത് പാർക്കിൻ്റെ പുറകു വശമാണ്. നമ്മൾ സ്നേഹതീരം ബീച്ചിൽ വന്നപ്പോൾ ഒരു ചേട്ടൻ അവിടെ ഈ ചെറിയ കുട്ടികളുടെ ബോട്ടൊക്കെ ഇതാക്കണ ഒരു ചേട്ടൻ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പൊടിമോളിനെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഇതാ നിൽക്കണ കണ്ട, പൊടിമോളുടെ തൊട്ടപ്പുറത്ത് നിൽക്കണ കണ്ട ആ ചേട്ടൻ പൊടിമോൾക്ക് പൈസ വേണ്ട നിനക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞു പൊടിമോള്. അങ്ങനെ ഒരു ഗുണം നമുക്കുണ്ടായിട്ടാ. അപ്പം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ചേട്ടൻ അങ്ങനെ ഒരു അവസരം പൊടിമോൾക്ക് കൊടുത്തുട്ടാ. അപ്പൊ പൊടിമോളെ അടുത്ത് ബോട്ടിൽ കയറാനായിട്ട് നിൽക്കണ കേട്ടാ. അങ്ങനെ അതാ പൊടിമോള് ബെൽറ്റൊക്കെ ഇട്ട മറ്റേ വെള്ളത്തിൽ ആ കോട്ട് കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടാ.
കോട്ട് വണ്ടി എത്തിയിട്ടില്ല, കോട്ട് കാര്യമായിട്ടില്ല.
ബോട്ട് കാലിയായിട്ടില്ല, ഇതിൽ കയറണേട്ടാ. അതിൻ്റെ ഒരു ഇതിട്ട് എങ്ങടെ പോട്ടേതൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ആ പൊടിമോൾ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് തിരികെ, ഇങ്ങോട്ട് തിരികെ, അപ്പുറത്തെ. ആ ആൾക്ക് വെള്ളത്തിലൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടാ. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇതിലൊക്കെ കയറണേട്ടാ. അതിനുണ്ട് high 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 high.
ഹലോ, അയ്യോ ഇതൊന്നും തള്ളിയേ, ഇതൊന്ന് തള്ളു.
അപ്പൊ ഇനി ഒരുത്തിലേക്ക് കൊണ്ടുപോയില്ല എന്നുള്ള പരാതി പറയുകയായിരിക്കും.
സലീംകുമാർ സലീംകുമാർ വെക്കില്ല. ഓഹോയ് മായാവിയില് കൊട വെച്ചിട്ട് ഓഹോയ് ഓഹോയ് ദേ പോകുന്നിട്ടാ.
ആളെങ്ങടോ തുഴഞ്ഞു പോകണ്ടിട്ടാ, കൊറേ മക്കള് കളിക്കണ്ടിട്ടാ. അപ്പൊ കണ്ടാ നമ്മൾ വീണ്ടും വീണ്ടും പറയാണ് എല്ലാരും ഇങ്ങോട്ട് വരാ ട്ടാ. അപ്പൊ നമ്മൾ പറഞ്ഞ വഴി കൂടെ ഒക്കെ വരാണെങ്കിൽ അടിപൊളിയാവും.
ആഹാ
പൊടിമോളെ ഇങ്ങോട്ട് വാ, പറയ് ലാസ്റ്റ് പറയ് വായോ
സൂപ്പറാണ്, നല്ല എക്സ്പീരിയൻസ് അല്ലേ? എക്സ്പീരിയൻസ് അല്ലേ?
ഫീലിംഗ്,
എക്സ്പീരിയൻസ്.
ആ ആ നല്ലൊരു ഫീലിങ്സ് ആണ്.
നല്ലൊരു ഫീലിംഗ്.
അപ്പൊ
വേറെ ഒന്നും പറയാനില്ല, നല്ല രസമുണ്ട്. അമ്പത് രൂപയുള്ള കേട്ടാ.
അപ്പൊ
സ്നേഹതീരത്ത് വരുമ്പോ പാർക്കിന്റെ അവിടെ ഇതുണ്ടാവും. അപ്പൊ അമ്പത് രൂപ കേട്ടോ.
അപ്പൊ അച്ഛൻ പറഞ്ഞ വഴി കൂടെയൊക്കെ വരാ.
ആ അതെ അതെ. പിന്നെ ഞങ്ങൾ ഇത് കഴിഞ്ഞാ കുറച്ച് കഴിയുമ്പോ കടല് കാണാൻ പോകും.
ആ
കടൽ.
ഇതാണ് നമ്മൾ ആദ്യം ഫസ്റ്റ് നിർത്തിയ സ്ഥലം ട്ടാ. ഇപ്പൊ അവിടെ നോക്കി ലൈറ്റ് ഒക്കെ ആയി സൂപ്പർ കണ്ട.
കൊറേ പേര് ഭക്ഷണമൊക്കെ കഴിക്കാൻ വരുന്നുണ്ട്. കഫേക്കെ ഉണ്ട് ഇവിടെ.
ആമ്പ രാത്രി ആയപ്പോ ഒന്നും കൂടി സൂപ്പർ ആയില്ലേ? നോക്കിയേ.
ഇവിടെ എന്താ ഡി ജെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ആ ഡി ജെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പാട്ടൊക്കെ
ഞായറാഴ്ച ആയത് കൊണ്ടൊന്ന്.
നല്ല തിരക്കുണ്ട് കണ്ട. ഫുഡ് നന്നായി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലൈറ്റൊക്കെ ആയപ്പോ പകലത്തെ കാലത്തേനൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അടിച്ചടി
അപ്പൊ ഞങ്ങള് പോവാൻ നിക്കാണ്. അപ്പൊ നന്നായി ചാടി പറഞ്ഞ് കടലിലൊക്കെ കളിച്ചിട്ടുണ്ട്.
മറിഞ്ഞ് കടലില് കളിച്ച് അടിപൊളിയായി. അപ്പൊ നിങ്ങളെല്ലാവരും ചേട്ടൻ പറഞ്ഞ റൂട്ടിൽ വരാം. അപ്പൊ നമുക്ക് വാടാനപ്പള്ളി
ആ റോട്ടില് വരാം. പിന്നെ കൊറേ വരുന്ന വഴി കൂടെ ഒക്കെ കൊറേ കാഴ്ചകൾ കാണാനൊക്കെ പറ്റും.
കാഴ്ചകളൊക്കെ കാണാം. അത് വാടാനപ്പള്ളി ബീച്ചും കണ്ട് നമ്മളിതാ സ്നേഹതീരം കണ്ട് പാർക്കിലും കേറി അടിച്ചു പൊളിച്ച് കടലിലത് കളിച്ച് മറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മള് ബോട്ട് കയറി
അപ്പൊ അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇനി വീട്ടിലേക്ക് പോണം. അപ്പൊ ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യുക,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ കൊറേ അപ്പൊ കൊറേ പേര് ചോദിച്ചു നിങ്ങളുടെ സ്ഥലം എവിടെയാണ്. അപ്പൊ നമ്മുടെ സ്ഥലം തൃശ്ശൂരാണ് കേട്ടാ. അപ്പൊ തൃശ്ശൂരാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തണ്. അപ്പൊ സ്നേഹതീരം ബീച്ചിലേക്ക് ഞാൻ പറഞ്ഞ വഴികൂടെയൊക്കെ വരാണെങ്കിൽ അടിപൊളിയാവും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പൊ പൊടി.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ടാറ്റ. പിന്നെ ശുഭദിനം.
ശുഭദിനം.
ടാറ്റാ.